നമസ്തേ. കേരളം കണ്ട മഹത് വ്യക്തികളിൽ ഒരാളായ ഡോക്ടർ ഡി.എം. വാസുദേവൻ സാറിന്റെ ശതാഭിഷേകം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ആശംസ അർപ്പിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷവും അഭിമാനവും തരുന്ന ഒരു കാര്യമാണ്. നിസ്വാർത്ഥ സേവനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കായി വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ തന്റെ ജീവിതം അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നു. വാസുദേവൻ സാറിനെ വർഷങ്ങളായി അടുത്തറിയാൻ സാധിച്ചത് ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. വിദ്യാഭ്യാസം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകൾക്കൊപ്പം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവ പങ്കാളിത്തം വഹിക്കുന്നു. വിശ്വശാന്തി ഫൗണ്ടേഷനുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങളിലൂടെ ആയിരക്കണക്കിന് സഹോദരങ്ങൾക്ക് പ്രതീക്ഷയും പിന്തുണയും അദ്ദേഹം ഇതിനോടകം നൽകിയിട്ടുണ്ട്. ഇത്ര നാളത്തെ പരിചയത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ വിനയം, ജ്ഞാനം, പ്രകൃതിയോടും മനുഷ്യനോടുമുള്ള അചഞ്ചലമായ പ്രതിബദ്ധത എന്നിവ ആദരവോടെ ഞാൻ നോക്കിക്കാണുന്നു. അദ്ദേഹത്തിന്റെ 84-ാം ജന്മദിനത്തിൽ ഹൃദയംഗമമായ ആശംസകൾ അർപ്പിക്കുന്നതിനോടൊപ്പം തുടർന്നും അദ്ദേഹത്തിന്റെ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും അദ്ദേഹത്തിന് ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമസ്തേ.